തരംഗം സിനിമയുടെ സംവിധായകൻ dominicarun സംവിധാനം ചെയ്ത Lokah ചാപ്റ്റർ 1 ചന്ദ്ര ഇപ്പോൾ ഇന്ത്യയിലെന്നല്ല, വിദേശ രാജ്യങ്ങളിലും തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 28-ന് ഓണം റിലീസായി എത്തിയ Lokah ഇപ്പോൾ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതെ, 15-ാം ദിവസത്തിലാണ് Lokah ഇപ്പോൾ. 15-ാം ദിവസത്തിലും ലോകയ്ക്ക് ഗംഭീര തിയേറ്റർ ഒക്യുപ്പൻസിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തിങ്കൾ മുതൽ ബുധൻ വരെയുള്ള വർക്കിംഗ് ഡേയ്സിൽ ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമല്ല, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ഓവർസീസിൽ നിന്നും ഗംഭീര കളക്ഷനാണ് ലഭിച്ചിരുന്നത്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ലോകയുടെ 12-ാം ദിവസമായിരുന്നു. അന്ന് ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ലഭിച്ചത് 5 കോടി 10 ലക്ഷം രൂപയാണ്. ചൊവ്വാഴ്ച ലോകയുടെ 13-ാം ദിവസമായിരുന്നു. അന്ന് ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 4 കോടി 18 ലക്ഷം രൂപയായിരുന്നു. ബുധനാഴ്ച ലോകയുടെ 14-ാം ദിവസമായിരുന്നു. 14-ാം ദിവസം ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 3.5 കോടി രൂപയാണ്. ചിത്രം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഗംഭീര കളക്ഷനോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് സിനിമയ്ക്ക് ഇനിയും ഒരു ലോങ് റൺ ലഭിക്കും എന്നുള്ള കാര്യമാണ്. ലോകയുടെ 14-ാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ച 3.5 കോടി കൂടി ആയപ്പോൾ Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 14 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് 71 കോടി 68 ലക്ഷം രൂപയാണ്. സിനിമയുടെ 13 ദിവസം കൊണ്ടുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 39 കോടി 89 ലക്ഷം രൂപയായിരുന്നു. 14-ാം ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ലോകയ്ക്ക് കളക്ഷൻ ലഭിച്ചത് 1.5 കോടിക്ക് മുകളിലാണ്. അങ്ങനെ സിനിമ 14 ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ഷൻ ലഭിച്ചത് 41 കോടി 40 ലക്ഷം രൂപയാണ്. 14 ദിവസം കൊണ്ട് ലോകയുടെ ഇന്ത്യൻ boxofficecollection 113 കോടിക്ക് മുകളിലാണ്. സിനിമ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. ഒരു മലയാള സിനിമയുടെ തെലുങ്ക് പതിപ്പിന് ലഭിക്കുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് Lokah ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. 14 ദിവസം കൊണ്ട് തെലുങ്ക് പതിപ്പിന് 13.5 കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. Lokah മറികടന്നിരിക്കുന്നത് പ്രേമലുവിന്റെ കളക്ഷൻ റെക്കോർഡാണ്. ലോകയുടെ ഹിന്ദി പതിപ്പിന് ഇപ്പോൾ കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 6 ദിവസം കൊണ്ട് 3 കോടിക്ക് മുകളിലാണ്. ലോകയുടെ 14-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 7 കോടിക്ക് മുകളിലാണ്. അങ്ങനെ ലോകയ്ക്ക് 14 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് 210 കോടി രൂപയാണ്. സിനിമയ്ക്ക് 15-ാം ദിവസവും രാവിലെ മുതൽ തന്നെ ഗംഭീര തിയേറ്റർ ഒക്യുപ്പൻസി ഉണ്ടായിരുന്നു. രാവിലെ മുതൽ ഉച്ചവരെയുള്ള സമയങ്ങളിൽ ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരുന്നത് മണിക്കൂറിൽ 6000-ന് മുകളിൽ ടിക്കറ്റുകളായിരുന്നു. എന്നാൽ ഈവനിംഗ് ടൈം ആയപ്പോഴേക്കും അത് മണിക്കൂറിൽ 8500-ന് മുകളിലേക്കായി. നൈറ്റ് ടൈം ആയപ്പോഴേക്കും ടിക്കറ്റ് വിൽപ്പന മണിക്കൂറിൽ 10,500-ന് മുകളിലേക്കായി. 15-ാം ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ Lokah 15-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിനിമയുടെ 15-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കളക്ഷൻ 6.5-7 കോടി റേഞ്ചിലാണ്. അങ്ങനെയായ ലോകയ്ക്ക് 15 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 215 കോടി കളക്ഷൻ ലഭിക്കും. വർക്കിംഗ് ഡേയ്സിലും മികച്ച സ്റ്റഡി കളക്ഷൻ നേടുന്ന ലോകയ്ക്ക് ഈ വീക്കെൻഡ് കഴിയുമ്പോൾ 230 കോടിക്ക് മുകളിൽ കളക്ഷൻ വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ലോകയ്ക്ക് ഈ വീക്കെൻഡ് കഴിയുമ്പോൾ എത്ര കളക്ഷൻ വരുമെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.